ഉയിരിനേക്കാൾ വലുത് ഉയിര് വീണ മണ്ണാണെന്ന് ഉശിര് ചോരാതെ ഉറക്കെ പറഞ്ഞ ഉപ്പൂപ്പമാരുടെ വീര പോരാട്ടത്തിന്റെ ഓർമ്മകൾ തുടികൊള്ളുന്ന മണ്ണിൽ ഇതാ വരുന്നു കേളികേട്ട വണ്ടിത്തളിയുടെ പോരാട്ടം. ആവേശത്തിന്റെ വീലുകളും വാശിയുടെ ചേറും തമ്മിൽ കൂടിക്കലരുകയാണ്. പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് ശേഖരിക്കാൻ മുക്കാൽ ലക്ഷം രൂപ പ്രൈസ് മണിക്ക് വേണ്ടി പൂക്കോട്ടൂർ ബിൽക്കുൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബും യുവജന കൂട്ടായ്മയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന വണ്ടി പൂട്ട് മത്സരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയാറിന് ഞായറാഴ്ച പൂക്കോട്ടൂരിന്റെ ചളിക്കണ്ടത്തിൽ.
അങ്ങോട്ടൊന്നും നോണ്ടിയിട്ട് ചളി തെറിച്ചു.
മുക്കാൽ ലക്ഷം രൂപ പ്രൈസ് മണി പ്രഖ്യാപിച്ച് ചാരിറ്റി ആവശ്യാർത്ഥം കായികാവേശത്തിന്റെ പുതുപുത്തൻ കാഴ്ച സമ്മാനിക്കുന്ന, ഉള്ളം പിടയ്ക്കുന്ന, കണ്ണിമ വെട്ടാൻ പോലും മറക്കുന്ന വണ്ടിപ്പൂട്ട് മത്സരാവേശം തീർക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയാറിന് ഞായറാഴ്ച മുഴുവൻ വണ്ടിപ്പൂട്ട് പ്രേമികളെയും സ്വാഗതം ചെയ്യുകയാണ്. ആരവങ്ങളും പലതാണ്. ആവേശാരവ വിസ്മയ കാഴ്ചയുടെ അതിസുന്ദര വിരുന്ന് കാണാൻ സാധ്യതയില്ല, കണ്ടവരാരും മറക്കില്ല. ഇത് പഴമയുടെ ആവേശമല്ല, ഇത് പുതുമയുടെ ആർപ്പുവിളിയാണ്. കാലം മാറി, കഥ മാറി. ചേറുമണക്കുന്ന പാടത്ത് കുതികുതിക്കുന്ന കാളക്കൂറ്റന്മാരുടെ ആവേശം നെഞ്ചേറ്റിയ മലപ്പുറത്തിന്റെ ചെളിക്കണ്ടത്തിൽ ചളി തെറിപ്പിച്ചും മിന്നൽ വേഗത തീർത്തും പുതിയ കൊട്ടാരങ്ങൾ പണിതുയർത്താൻ അവരെത്തുകയാണ്. സൂട്ടും കൊട്ടുമിട്ട സായിപ്പിന്റെ മുന്നിൽ പതറാത്ത ചങ്കുറപ്പോടെ.
ഇതൊരു ഒരു ഒതുങ്ങിയ വണ്ടിയാണ് കേട്ടോ.